ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്നലെ പൂർത്തിയായിരുന്നു. ചരിത്രത്തിന്റെ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് മുങ്കർ ജില്ലയിലെ നിരവധി നക്സൽ ബാധിത ഗ്രാമങ്ങളിലെ താമസക്കാരും ഇന്നലെ തങ്ങളുടെ സമ്മതിദായാവകാശം വിനിയോഗിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ഒരു ഭീകരമായ കമ്മ്യൂണിസ്റ്റ് ഭീകരാക്രമണത്തെ തുടർന്ന് പോളിംഗ് ബൂത്തുകൾ നീക്കം ചെയ്തതിനു ശേഷം രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ പ്രദേശങ്ങൾ വീണ്ടും ജനാധിപത്യ പ്രക്രിയയിൽ സജീവമായി പങ്കെടുത്തത്. അന്നത്തെ police superintendent ഉൾപ്പെടെ ഏഴ് പോലീസുകാരുടെ ജീവനെടുത്ത ആ ആക്രമണത്തിന്റെ വേദന മായും മുൻപേ ജനാധിപത്യം വീണ്ടും ഇവിടെ തൻ്റെ വേരുകൾ ഉറപ്പിക്കുകയാണ്. നക്സൽ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നായിരുന്നു രണ്ടായിരത്തി അഞ്ച് ജനുവരി അഞ്ചിന് Munger S P K C സുരേന്ദ്രബാബുവിനെയും ആറ് പോലീസ് ഉദ്യോഗസ്ഥരെയും കമ്മ്യൂണിസ്റ്റ് ഭീകരർ ലക്ഷ്യം വെച്ചത്. bhimband പ്രദേശത്തിന് സമീപമുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ ഈ ധീരർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഈ സംഭവത്തെ തുടർന്ന് സുരക്ഷാ കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പ്രദേശങ്ങളിലെ പോളിംഗ് ബൂത്തുകൾ നീക്കം ചെയ്യുകയും വോട്ടെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഈ ഗ്രാമങ്ങളെ ഭയത്തിന്റെ നിഴലിലേക്ക് തള്ളിവിട്ട ആ സംഭവം രണ്ട് പതിറ്റാണ്ട് കാലം വോട്ടവകാശം നിഷേധിക്കപ്പെടാനും കാരണമായി. ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലായി വോട്ടെടുപ്പ് പൂർണ്ണമായും സമാധാനപരമായിരുന്നു എന്ന് അധികൃതർ അറിയിച്ചു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് താരാപൂർ മണ്ഡലത്തിന് കീഴിലുള്ള bhimband ഉൾപ്പെടെയുള്ള ഏഴ് പോളിംഗ് സ്റ്റേഷനുകളിലെ വോട്ടെടുപ്പാണ്. ഇരുപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇവിടെ ജനം വോട്ട് ചെയ്യാനെത്തിയത്. ഭീംബന്ദിയിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റെസ്റ്റ് ഹൗസിനുള്ളിൽ ഒരുക്കിയ മുന്നൂറ്റി പത്താം നമ്പർ ബൂത്തിൽ നൂറ്റി എഴുപത് സ്ത്രീകളും ഇരുന്നൂറ്റി നാല് പുരുഷന്മാരും ഉൾപ്പെടെ മുന്നൂറ്റി എഴുപത്തിനാല് വോട്ടർമാരാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. നക്സൽ ഭീഷണിയുള്ള എല്ലാ പോളിംഗ് കേന്ദ്രങ്ങളിലും കേന്ദ്ര സായുധ പോലീസ് സേനയെ വിന്യസിച്ചിരുന്നു. കൂടാതെ വനമേഖലകൾ ഉൾപ്പെടെയുള്ള ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ സുരക്ഷാ പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കി. ജനാധിപത്യത്തിന്റെ ഈ ഉത്സവം സുരക്ഷിതമാക്കാൻ ഭരണകൂടം വലിയ ജാഗ്രതയാണ് പുലർത്തിയത്. നിരവധി പ്രദേശവാസികൾക്ക് ഈ ദിനം സാധാരണ നിലയിലേക്കുള്ള തിരിച്ചുവരവിന്റെ പ്രതീകമായിരുന്നു. എൺപത്തി ഒന്ന് വയസ്സുള്ള വോട്ടർ വിഷ്ണു ദീപ് സിംഗ് തൻ്റെ പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു. രണ്ടായിരത്തി അഞ്ചിന് മുൻപ് ഞങ്ങൾ സ്വന്തം ഗ്രാമത്തിൽ വോട്ട് ചെയ്തിരുന്നു. പക്ഷേ നക്സൽ സംഭവം കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലത്തേക്ക് മാറ്റി. ഞങ്ങൾക്ക് പോകാൻ വാഹനങ്ങൾ ഒരുക്കിയിരുന്നുവെങ്കിലും പ്രായമായവർക്കും സ്ത്രീകൾക്കും പലപ്പോഴും പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ വോട്ടർമാരുടെ പങ്കാളിത്തം എപ്പോഴും കുറവായിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തങ്ങളുടെ ഗ്രാമത്തിൽ വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ ഗ്രാമീണർക്ക് വലിയ സന്തോഷമുണ്ട് എന്നും പോളിംഗ് ബൂത്ത് പുനഃസ്ഥാപിച്ചതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സംസ്ഥാന സർക്കാരിനോടും അദ്ദേഹം നന്ദി അറിയിച്ചു. ആദ്യമായി വോട്ട് ചെയ്യുന്ന ബാദൽ പ്രതാപ് എന്ന യുവാവ് തൻ്റെ സന്തോഷം മറച്ചു വച്ചില്ല. തനിക്ക് രണ്ട് വർഷം മുൻപ് പതിനെട്ട് വയസ്സായി എങ്കിലും അടുത്തുള്ള ബൂത്ത് ഗ്രാമത്തിന് പുറത്തായതിനാൽ ഇതുവരെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ ഞാൻ വോട്ട് ചെയ്തു. ഇത് മഹത്തായ ഒരു അനുഭവമാണ്, അദ്ദേഹം പറഞ്ഞു. മറ്റൊരു നിവാസിയായ ദിൽകുഷ് ചൂണ്ടിക്കാട്ടിയത് പതിറ്റാണ്ടുകൾ നീണ്ട കമ്മ്യൂണിസ്റ്റ് ഭീകരാക്രമണങ്ങൾ പ്രാദേശിക വികസനത്തെ സ്തംഭിപ്പിച്ചു എന്നാണ്. ഇവിടെ നല്ല സ്കൂളുകളില്ല. ഉന്നത വിദ്യാഭ്യാസത്തിനായി ഞങ്ങൾക്ക് ദൂരയാത്ര ചെയ്യേണ്ടി വരുന്നു. വനിതാ വോട്ടർമാരും ആവേശം പ്രകടിപ്പിച്ചു. bhimband ബൂത്തിലെ ആദ്യ വോട്ടർമാരിൽ ഒരാളായ നീലാം ദേവി പറഞ്ഞത്, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഗ്രാമത്തിൽ വോട്ട് ചെയ്യുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ് എന്നാണ്. മേഖലയിൽ പുനഃസ്ഥാപിച്ച ഏഴ് ബൂത്തുകളിലും വോട്ടെടുപ്പ് സമാധാനപരമായി നടന്നതായി സെക്ടർ മജിസ്ട്രേറ്റ് അശോക് കുമാർ സ്ഥിരീകരിച്ചു. ഭയത്തെയും ആക്രമത്തെയും മറികടന്ന് voting അവകാശം വിനിയോഗിക്കുവാൻ ജനങ്ങൾ കൂട്ടത്തോടെ എത്തിയത് ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥ വിജയമാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനത്തിൻ്റെയും കാര്യത്തിൽ ഇനി ഭരണകൂടം ഈ ഗ്രാമങ്ങൾക്ക് മുൻഗണന നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനത. Web desk Tatwamayi T V.